ഹലോ, എല്ലാവർക്കും Aadhi's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ഗുലാബ് ജാമാണ്. ഇന്ന് നമ്മൾ വളരെ സിമ്പിളായിട്ട് ബ്രെഡ് കൊണ്ടാട്ടോ ഗുലാബ് ജാം തയ്യാറാക്കുന്നത്. നിങ്ങൾ തയ്യാറാക്കുന്നത് നോക്കിയാലോ. അതിന് വേണ്ടി ഞാനിവിടെ ഒരു പത്ത് ബ്രെഡോളം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വശങ്ങളെല്ലാം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. നമുക്ക് എത്രത്തോളം ഗുലാബ് ജാം വേണോ അതിനനുസരിച്ച് വേണ്ട ബ്രെഡൊക്കെ എടുക്കാൻ. ഇനി ബ്രെഡ് നമ്മൾ ഇതേ രീതിയിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് മിക്സി ജാറിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം കേട്ടോ. ഗുലാബ് ജാം നമുക്ക് ബ്രെഡ് കൊണ്ട് മാത്രമല്ല കേട്ടോ, മൈദ വെച്ചും പിന്നെ നമുക്ക് ഗോതമ്പ് പൊടിയിലൊക്കെ തയ്യാറാക്കാവുന്നതാണ്. ഇപ്പം നമ്മൾ ബ്രെഡ് വെച്ചാണ് തയ്യാറാക്കുന്നത്. ഇനി നല്ലതുപോലെ ക്രഷ് ചെയ്തതിന് ശേഷം ഒരു ബൗളിലോട്ട് മാറ്റുക. ഇതേ രീതിയിൽ ഞാനിപ്പോൾ തയ്യാറാക്കുന്നൊരു പത്തോ പന്ത്രണ്ടോ ഗുലാബ് ജാമുൻ വെച്ച് തയ്യാറാക്കി എടുക്കാം കേട്ടോ. നമ്മൾ വീട്ടിലെ അംഗങ്ങൾക്ക് അനുസരിച്ച് നമുക്ക് ബ്രെഡൊക്കെ കൂടുതൽ എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ പുട്ടിനൊക്കെ പൊടി കുഴക്കില്ലേ അതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക. പാല് വെച്ചാണ് ഞാൻ കുഴച്ചെടുക്കുന്നത് കേട്ടോ. പാലോ അല്ലോ നോർമൽ വെള്ളം വെച്ച് കുഴച്ചെടുക്കുക. പാല് വെച്ച് നമ്മളൊന്ന് കുഴച്ചെടുക്കുന്ന സമയത്ത് പ്രത്യേക ടേസ്റ്റൊക്കെ ഉണ്ടാവും കേട്ടോ. നമ്മൾ പുട്ടിൻ്റെ പൊടി കുഴക്കുന്ന രീതിയിൽ മാത്രമേ കുഴച്ചെടുക്കാൻ പാടുള്ളൂ, വെള്ളം കൂടാൻ പാടില്ല. നമ്മൾ ഈ പൊടി കുഴച്ചത് നന്നായിട്ടുണ്ടോ അത് പെർഫെക്റ്റ് ആയിട്ടുണ്ടോ നോക്കാൻ വേണ്ടി ജസ്റ്റ് ഇതേ രീതിയിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ലപോലെ പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യാം, നമുക്കിത് കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് തയ്യാറാക്കേണ്ട ഗുലാബ് ജാമുൻ്റെ വലുപ്പത്തിനനുസരിച്ച് ബോൾസാക്കാം കേട്ടോ. ഞാനൊരു മീഡിയം സൈസിലാണ് തയ്യാറാക്കി എടുക്കുന്നത്. ഓരോരുത്തരും അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ബോൾസൊക്കെ തയ്യാറാക്കി എടുക്കാം കേട്ടോ. ഗുലാബ് ജാമൊക്കെ നമുക്ക് ഒത്തിരി ഡേയ്സൊക്കെ സ്റ്റോർ ചെയ്ത് വെച്ച് കഴിക്കാൻ പറ്റുന്ന സ്വീറ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം ഇതേ രീതിയിൽ ബോൾസാക്കി തയ്യാറാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടി ഒരു കടായി നല്ലതുപോലെ ചൂടാക്കി എടുക്കുക. അതിലോട്ട് ഓയിൽ ഒഴിച്ചതിന് ശേഷം ഓയിൽ നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഫ്ലെയിം നമ്മൾ മീഡിയത്തിലോട്ട് മാറ്റി വയ്ക്കുക. എന്നിട്ട് ബോൾസൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ലോ ടു മീഡിയത്തിൽ വെച്ച് ഇത് നല്ലതുപോലെ ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ബ്രെഡ് കൊണ്ട് ഗുലാബ് ജാം തയ്യാറാക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. നമ്മൾ മൈദ വെച്ചു ഗോതമ്പ് പൊടി വെച്ചു തയ്യാറാക്കുന്നതിനേക്കാൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നേ ഉള്ളൂ. ഞാനിവിടെ ഏകദേശം ഒരു പത്ത് മിനിറ്റോളം ഇതേ രീതി മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാം കോരിയെടുത്ത് ഒരു സെർവിങ് ബൗളിലോട്ട് മാറ്റാവുന്നതാണ്. ഇനി നമുക്ക് ഇതിനോട്ട് വേണ്ടിയിട്ടുള്ള ഷുഗർ സിറപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി അതേ കടായിലോട്ട് ഒരു ബൗൾ അളവിൽ ഞാൻ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് കാൽ ബൗൾ അളവിൽ വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മെൽറ്റാക്കി എടുക്കണം കേട്ടോ.
നമ്മൾ ഇതേ രീതിയിൽ മെൽറ്റാക്കി എടുക്കുമ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ട് വേണം കേട്ടോ മെൽറ്റാക്കി എടുക്കാൻ. ഇതിലോട്ട് നമുക്ക് ഏലക്കായും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ഷുഗർ സിറപ്പ് നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതേ രീതിയിൽ നല്ലതുപോലെ പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ ഷുഗർ സിറപ്പ് തയ്യാറാക്കി എടുക്കണം. ഇനി ഇതിലോട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ബോൾസ് ഓരോന്നായി ചേർത്ത് കൊടുക്കുക. ഇതേ രീതിയിൽ ചേർത്ത് കൊടുത്ത ശേഷം ഒരു മണിക്കൂറെങ്കിലും നമ്മൾ ഈ ഷുഗർ സിറപ്പിൽ വെക്കണം കേട്ടോ. ഇതേ രീതിയിൽ ഒരു മണിക്കൂറൊക്കെ ഷുഗർ സിറപ്പിൽ വെച്ച് കഴിഞ്ഞാൽ പെർഫെക്റ്റ് ഗുലാബ് ജാമുൻ നമുക്ക് തയ്യാറാക്കി എടുക്കാം കേട്ടോ. ഇവിടെ ഒരു മണിക്കൂറോളം ഇത് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ചു വെക്കുന്നുണ്ട്. നമ്മൾ ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫാക്കിയതാണ് കേട്ടോ. ഏകദേശം ഒരു മണിക്കൂറൊക്കെ ആകുമ്പോൾ തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ പെർഫെക്റ്റായി ഗുലാബ് ജാം ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുലാബ് ജാമൊക്കെ കഴിക്കാൻ ഇഷ്ടമാണെങ്കിൽ, സ്വീറ്റ് ഒത്തിരി ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇതേ രീതിയിൽ വീട്ടിൽ തന്നെ തയ്യാറാക്കി നോക്കുക കേട്ടോ. കടയിൽ നിന്നൊന്നും മേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വീട്ടിൽ തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കാൻ മറക്കരുത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.